നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
യാത്രക്കാരുടെ നിരന്തരമായ ആവശ്യങ്ങൾക്കൊടുവിൽ തിരുവനന്തപുരം - ഷൊർണൂർ വേണാട് എക്സ്പ്രസ് പാലക്കാട്ടേക്ക് നീട്ടാൻ സാധ്യതയേറുന്നു. നിരവധി ട്രെയിനുകൾ പാലക്കാട് നിന്നും എറണാകുളം ഭാഗത്തേക്കും തിരിച്ചും സർവീസ് നടത്തുന്നുണ്ടെങ്കിലും ജനറൽ കോച്ചുകളുടെയും സ്റ്റോപ്പുകളുടെയും അപര്യാപ്തതയാണ് വേണാടിനു വേണ്ടിയുള്ള ആവശ്യം വീണ്ടും സജീവമാകാൻ കാരണമായത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചിനു മുമ്പ് ഷൊർണൂരിലെത്തുന്ന വേണാട് രണ്ട് മുപ്പത്തഞ്ച് വരെ ഷൊർണൂരിൽ നിർത്തിയിടും. ഈ സമയം നിലമ്പൂരിലേക്കും കോഴിക്കോട്ടേക്കും സർവീസ് ദീർഘിപ്പിക്കണമെന്ന ആവശ്യം ആദ്യം റെയിൽവേയെ അറിയിച്ചുവെങ്കിലും തള്ളിക്കളയുകയായിരുന്നു. നിലമ്പൂരിൽ ക്രോസിംഗ് സ്റ്റേഷൻ ഉയരുന്നുണ്ടെങ്കിലും സിംഗിൾ ലൈനിൽ ഓപ്പറേഷൻ അത്ര സുഗമമല്ല എന്നാണ് വിലയിരുത്തൽ. ഇരുപത്തിരണ്ട് കോച്ചുകളെ ഉൾക്കൊള്ളാനുള്ള പ്ലാറ്റ്ഫോമിലെ സാങ്കേതിക തടസ്സങ്ങൾക്ക് പുറമെ സമയക്രമത്തിൽ സാരമായ മാറ്റവും അരനൂറ്റാണ്ടിലേറെ സർവീസ് പാരമ്പര്യമുള്ള വേണാടിലെ സ്ഥിരയാത്രക്കാർക്ക് പ്രതികൂലമാകും. ഇത് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണമാകുന്നുവെന്നും റെയിൽവേ വൃത്തങ്ങൾ വിലയിരുത്തുന്നു. പാലക്കാടിലൂടെ തിരുവനന്തപുരം കേരള എക്സ്പ്രസ്, എറണാകുളം ഇന്റർസിറ്റി സൂപ്പർഫാസ്റ്റ് ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ടെങ്കിലും വടക്കാഞ്ചേരി, ഇരിഞ്ഞാലക്കുട, ചാലക്കുടി പോലുള്ള സ്റ്റേഷനിലേക്കുള്ള യാത്രക്കാർ ഇപ്പോഴും ദുരിതത്തിലാണ്. വേണാട് എറണാകുളം ജംഗ്ഷൻ ഒഴിവാക്കിയെങ്കിലും വരുമാനത്തിൽ കാര്യമായ മാറ്റമുണ്ടാക്കാൻ റെയിൽവേക്ക് കഴിഞ്ഞില്ല. പാലക്കാട് എക്സ്റ്റൻഷൻ ഈ അവസ്ഥയ്ക്ക് മാറ്റം കൊണ്ടുവരാൻ കഴിയുമോ എന്നും പരിശോധിക്കുന്നുണ്ട്. ദക്ഷിണ റെയിൽവേ ജനറൽ മാനേജർക്കും കേന്ദ്ര റെയിൽവേ മന്ത്രിക്കും വിവിധ സംഘടനകൾ വഴി നിവേദനം നൽകിയിട്ടുണ്ട്. പാലക്കാട് ജില്ലാ Rail Users Citizen Forum, Lions Club എന്നിവരും ഇതേ ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പാലക്കാട് റെയിൽവേ ഡിവിഷൻ മാനേജർ വിളിച്ച യോഗത്തിലും വേണാടിന്റെ എക്സ്റ്റൻഷൻ ആവശ്യപ്പെട്ടിരുന്നു. News desk C C V.